ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി Exercise അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ, താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. ലിമാദ ഖറജ അമ്മാറുൻ വ യാസിറും മിനൽ ഫസ്ലി. അമ്മാറും യാസിറും അമ്മാറും യാസിറും ക്ലാസ് റൂമിൽ നിന്ന് എന്തുകൊണ്ട് പുറത്തു പോയി? എന്തുകൊണ്ട് പുറത്തു പോയി? പുറപ്പെട്ടു. എന്തുകൊണ്ടാണ് പുറപ്പെട്ടെ? ഖറജ അമ്മാറുൻ ലി യഷ്റബൽ മാ, വെള്ളം കുടിക്കാനാണ് അമ്മാർ പുറപ്പെട്ടത്. ലി യഷ്റബ അവൻ കുടിക്കാൻ, ലാമന്ത ലാമു താലിയിൽ ആന്ന് വരാൻ. യഷ്റബു അവൻ കുടിച്ചു, ലി യഷ്റബ മൻസൂബാവും അവൻ കുടിക്കാൻ. അപ്പോൾ എമ്മാർ കുടിക്കാൻ, വെള്ളം കുടിക്കാനാണ് പുറപ്പെട്ടത്. അൽമാ എന്ത് കുടിക്കാൻ? വെള്ളം. അപ്പോൾ അൽമാ മഫൂലും ബിഹി മൻസൂബ്. വഖറജ യാസിറുൻ, യാസിറും പുറപ്പെട്ടു. ലി യഗ്സില വജ്ഹഹു അവൻ്റെ മുഖം കഴുകാൻ. ലി യഗ്സില അവൻ കഴുകാൻ. യഗ്സിലു അവൻ കഴുകും, അവൻ കഴുകുന്നു. ലി യഗ്സില അവൻ കഴുകാൻ. എന്ത്? വജ്ഹ മഫൂലും ബിഹി മൻസൂബ്. ഹു അവൻ്റെ, അവൻ്റെ മുഖം. ഐന യുരീദു ഹാഷിമു അൻ യദ്ഹബ ഫി ഉത്തിലത്തി സൈഫി. ഉത്തിലത്തി സൈഫി വേനൽക്കാലം. വേനൽക്കാലത്ത് എന്താണ് ഹാഷിം എവിടെ പോകാനാണ് ഉദ്ദേശിച്ചത്? ഐന യുരീദു എവിടെ അവൻ ഉദ്ദേശിച്ചു? ഹാഷിമു ഹാഷിം അൻ യദ്ഹബ പോകാൻ, ഫി ഉത്തലത്തി സൈഫി വേനൽക്കാലത്ത്, വേനലവധിക്ക്. വേനലവധിക്ക് എവിടെ പോകാനാണ് ഹാഷിം ഉദ്ദേശിച്ചത്? യുരീദു അവൻ ഉദ്ദേശിച്ചു, അൻ യദ്ഹബ അവൻ പോകാൻ, ഇലാ മിസ്ര ഈജിപ്തിലേക്ക്. മിസ്ര എന്ന് പറഞ്ഞാൽ ഈജിപ്തിലേക്ക്. അപ്പോൾ യുരീദു അൻ യദ്ഹബ ഇലാ മിസ്ര, ഈജിപ്തിലേക്ക് പോകാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇൻഷാ അല്ലാഹ് ഉത്തരം ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും. ലിമാദ യുരീദു യൂസുഫു അൻ യദ്ഹബ ഇലാ ലണ്ടന. ലണ്ടനിലേക്ക് പോകാൻ, അൻ യദ്ഹബ അവൻ പോകാൻ, ലണ്ടനിലേക്ക് പോകാൻ യൂസുഫ് എന്തിനുദ്ദേശിച്ചു? എന്തുകൊണ്ട് ഉദ്ദേശിച്ചു? ലിമാദ എന്തുകൊണ്ട് ഉദ്ദേശിച്ചു? ലി അന്നഹു കാരണം അദ്ദേഹം യുരീദു ഉദ്ദേശിക്കുന്നു, അൻ യദ്റസ പഠിക്കാൻ, അദ്ദേഹം പഠിക്കാൻ, അൽ ലുഗത്തൽ ഇംഗ്ലീസിയ ഇംഗ്ലീഷ് ഭാഷ. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് അദ്ദേഹം ലണ്ടനിലേക്ക് പോകാൻ ഉദ്ദേശിച്ചത്. ലി അന്നഹു കാരണം, യുരീദു അൻ യദ്റുസ പഠിക്കാൻ, അല്ലുഗത്തൽ ഇംഗ്ലീസിയത്ത് ഇംഗ്ലീഷ് ഭാഷ. ഫി അയ്യ കുല്ലിയത്തിൻ യുരീദു മർവാനു അൻ യദ്റുസ, ഏത് കോളേജിലാണ് മർവാൻ ഉദ്ദേശിച്ചത് പഠിക്കാൻ? യുരീദു അൻ യദ്റുസ അദ്ദേഹം ഉദ്ദേശിച്ചു പഠിക്കാൻ, ഫി കുല്ലിയത്തി ഷറിയത്തി നിയമ കോളേജിൽ, ലോ കോളേജിൽ. അപ്പോൾ യുരീദു അദ്ദേഹം ഉദ്ദേശിച്ചു, അൻ യദ്റുസ അദ്ദേഹം പഠിക്കാൻ. അപ്പോൾ അദ്ദേഹം പഠിക്കാൻ ഉദ്ദേശിച്ചു ഫി കുല്ലിയത്തി ശറിയ്യത്തി. ഇനി താഴുള്ളത് ഫിൽ ഇൻ the blanks ചെയ്യാനാണ്. പിന്നെ അപ്പോൾ യുരീദു ഹുമയൂനു അൻ, അപ്പോൾ ഹുമയൂൻ ഉദ്ദേശിച്ചു അൻ യജ്ലിസ ഇരിക്കാൻ, അമാമൽ മുദർരിസി അധ്യാപകൻ്റെ മുന്നിൽ, ലി അന്ന കാരണം, മഖഅദഹു അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടം സീറ്റ്, ബഈദുൻ അൻഹു അദ്ദേഹത്തിൽ നിന്ന് വിരു വിദൂരമായിരുന്നു, വലായറ അദ്ദേഹം കാണുന്നില്ല, മാ യക്തുബുൽ മുദർരിസു അധ്യാപകൻ എന്താണോ എഴുതുന്നത്, അലസബൂറത്തി ബോർഡിന്മേൽ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അടുത്തത് ചോദ്യമാണ്. യസ് അലുൽ മുദരിസു അധ്യാപകൻ ചോദിക്കുന്നു വിദ്യാർത്ഥികളോട്, ഹാദ സുവാലി ചോദ്യം, ഐന തുരീദു അൻ തസ്ഹബ ഫി ഉത്തലത്തി സൈഫി, വേനൽ അവധിക്ക് എങ്ങോട്ട് പോകാനാണ് നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഉരീദു അൻ അസ്ഹബ ഞാൻ ഉദ്ദേശിക്കുന്നു പോകാൻ, ഫി ലണ്ടന ലണ്ടനിലേക്ക്. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് ഫി ഐ കുല്ലിയത്തിൻ തുതി തുരീദു അൻ തദ്റുസു, ഏത് കോളേജിൽ പഠിക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത്? ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അദ്റുസ പഠിക്കാൻ, ഫി കുല്ലിയത്തി ഷറിയത്തി അല്ലെങ്കിൽ ഫി കുല്ലിയത്തി തിബിയത്തി മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ നിയമ കോളേജിൽ. ബാറക്കല്ലാഹു ഫീക്കും.